ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയായിട്ടും അതുപോലെ തന്നെ എളുപ്പത്തിലും ഏറ്റവും എളുപ്പത്തിലും നമുക്ക് ഇതുപോലത്തെ ഒരു റോസ് ഫ്ലവർ വളരെ കുറഞ്ഞ ചിലവിൽ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടുന്നത് ഇതുപോലത്തെ ഏതെങ്കിലും ഒരു വേസ്റ്റ് ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീളം വന്നിട്ട് 40 സെൻറ്റിമീറ്ററും വീതി വന്നിട്ട് 8 സെൻറ്റിമീറ്ററിലുമാണ് എടുത്തേക്കുന്നത്. ആദ്യം തന്നെ നമ്മളിതിൻ്റെ രണ്ടറ്റങ്ങളും ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഉരുക്കി കൊടുക്കണം ലാമ്പും കൊണ്ട്. നിങ്ങൾക്ക് മെഴുകുതിരി കത്തിച്ച് ഉരുക്കാം കേട്ടോ, എങ്ങനെയും ഉരുക്കിയെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ കാണുന്ന കണക്ക് തന്നെ ചെയ്യട്ടെ. രണ്ടറ്റങ്ങളും ഉരുക്കി കൊടുത്തതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ നൂല് വലിഞ്ഞു വരാനുള്ള ചാൻസ് ഉണ്ട്. ഉരുക്കുമ്പോൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, പതുക്കെ വേണം ഉരുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ദാണ്ട് ഇതുപോലെ നമ്മൾ ഈ രണ്ടറ്റങ്ങളും നീളത്തിൽ ഈ രണ്ടറ്റങ്ങളും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ നേരെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരിക. നമ്മുടെ മെഷീൻ കൊണ്ട് സ്റ്റിച്ച് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ കുഞ്ഞു കുഞ്ഞായിട്ട് റണ്ണിങ് സ്റ്റിച്ച് എടുത്താലും മതി കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരിക. കണ്ടല്ലോ, ഇതുപോലെ വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം അകത്തോട്ട് പോകത്തക്ക രീതിയിൽ ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് ഒരു പേന കൊണ്ടോ കമ്പ് കൊണ്ടോ എന്തെങ്കിലും അകത്തോട്ട് അകത്തോട്ട് ഇതുപോലെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ അപ്പുറത്ത് നമ്മുടെ നല്ല വശം ഫ്രണ്ടിലും വരും, ബാക്ക് അതായത് സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉള്ളിലും പോകും കേട്ടോ. അങ്ങനെ വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നമ്മൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എപ്പോഴും നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറുള്ള ക്ലോത്ത് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. വേസ്റ്റ് ക്ലോത്തിൽ നിന്നാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ 8 സെൻറ്റിമീറ്റർ വീതിയുള്ള റിബൺ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. നല്ല ക്ലോത്തുകളൊക്കെ ബാലൻസ് വന്നത് ഞാൻ ചുരിദാർ തയ്ച്ചതിൻ്റെ ബാലൻസ് പീസാണ് കേട്ടോ. അപ്പം ആ സൈഡൊക്കെ നമ്മൾ കട്ട് ചെയ്തില്ല, ആ ഒരു ഭാഗമാണ് എടുത്തേക്കുന്നത്. അത് തന്നെ ധാരാളം കേട്ടോ. നമുക്കപ്പം വേസ്റ്റ് ക്ലോത്തിൽ നിന്നും ഒരുപാട് രൂപ ഉണ്ടാക്കാൻ പറ്റും. വെറുതെ കളയുന്ന വേസ്റ്റ് ക്ലോത്തിൽ നിന്നും നമുക്ക് ഒത്തിരി രൂപ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ നല്ല വശം നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ കാണുന്ന കണക്ക് തന്നെ ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്ന കണക്ക് തന്നെ ചെയ്യുക. നല്ല കുറച്ച് അറ്റം ദേ ഇതുപോലെ ഒന്ന് കയറ്റി അകത്തോട്ട് ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് റൗണ്ടിൽ മടക്കി മടക്കി എടുക്കുക. ഇതുപോലെ റൗണ്ടിൽ മടക്കി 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 എടുക്കണം കണ്ടോ. ഇതുപോലെ കുറച്ച് ഭാഗം, ഒരു കുറച്ച് ഭാഗം നമുക്ക് മടക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു 7-8 തവണ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് അല്ല മടക്കി എടുത്തതിന് ശേഷം തന്നെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ബാക്കിലോട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക. റൗണ്ടിൽ ഇങ്ങനെ ചുറ്റുക. കണ്ടല്ലോ, കണ്ടോ, ഇതുപോലെ നമ്മൾ മടക്കി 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 ചുറ്റി കൊടുത്താൽ മതി. വീണ്ടും നമ്മൾ ചെറുതായിട്ടൊന്ന് മടക്കി വരിക. കണ്ടോ, ഇതുപോലെ ബാക്കിലോട്ട് മടക്കുക, ചുറ്റുക, ബാക്കിലോട്ട് മടക്കുക, ചുറ്റുക. അപ്പം നടുക്ക് ഭാഗം പൊങ്ങി വരുവാണെങ്കിൽ ചെറുതായിട്ട് കൈ കൊണ്ടൊന്ന് പുഷ് ചെയ്ത് അകത്തോട്ട് കൊടുക്കുക. അതുകൊണ്ട് വീണ്ടും നമ്മൾ ബാക്കിലോട്ട് മടക്കുക, ചുറ്റിയെടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ ചുറ്റി ചുറ്റി അങ്ങ് അറ്റം വരെ അങ്ങനെ തന്നെ ചുറ്റി ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. അതുകൊണ്ട് നടുക്ക് ഭാഗം ചെറുതായിട്ടൊന്ന് ഉള്ളിലോട്ട് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കൊടുത്ത് വേണം നമ്മൾ ഇതുപോലെ ചെയ്യാൻ വേണ്ടി. വീണ്ടും നമ്മൾ തന്നെ എന്താണ് ബാക്കിലോട്ട് മറിച്ച് വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും വീണ്ടും ചുറ്റി ചുറ്റി കൊടുത്താൽ നിങ്ങൾക്ക് എളുപ്പമാണ് കേട്ടോ. നന്നായിട്ട് മനസ്സിലാവുന്ന രീതിയിലാണ് ഈ കാണിച്ചത് കണ്ടോ. വീണ്ടും വീണ്ടും നമ്മൾ വേണ്ട ആ ക്ലോത്ത് നമ്മൾ ദാണ്ട് ഇങ്ങനെ മറിച്ച് മറിച്ചിടുക. അത്രയേ ഉള്ള പരിപാടി. ദാണ്ട് ഇതുപോലെ നമ്മൾ ദാണ്ട് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കുക, ചുറ്റി വരിക, മറിച്ച് കൊടുക്കുക, ചുറ്റി വരിക. കണ്ടോ, ഇതുപോലെ മറിച്ച് കൊടുക്കുക, ചുറ്റി വരിക. അത്രയേ ഉള്ള പരിപാടി. നമ്മൾ മൊത്തത്തിൽ മടക്കി വരുമ്പോൾ നല്ല കറക്റ്റ് നല്ല റോസാപ്പൂവിൻ്റെ ഒരു ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ. കറണ്ട് പോയോണ്ടാണ് കേട്ടോ അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ദാണ്ട് വീണ്ടും നമ്മൾ തന്നെ മടക്കി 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 ഇതുപോലെ ചെറുതായിട്ട് ബാക്കിലോട്ട് മടക്കുക. കണ്ടല്ലോ, ബാക്കിലോട്ട് മടക്കുക, ചുറ്റുക, ബാക്കിലോട്ട് മടക്കുക, ചുറ്റുക. ഒരു റൗണ്ട് ചുറ്റിയതിന് ശേഷം ബാക്കിലോട്ട് മടക്കുക. അങ്ങനെ വേണം ചുറ്റി ചുറ്റി വരാൻ വേണ്ടിയിട്ട്. തന്നെ ഇതുപോലെ ബാക്കിലോട്ട് കറക്റ്റായിട്ട് മടക്കുക, ചുറ്റുക, കറക്റ്റായിട്ട് മടക്കുക, ചുറ്റുക. അത്ര മടക്കുന്നതും ചുറ്റുന്നതും മാത്രം ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയെല്ലാം അടിപൊളിയായിട്ട് വന്നോളും കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇതുപോലെ ചുറ്റി ചുറ്റി വരിക. അപ്പോൾ നിങ്ങൾ ചുറ്റി വരുന്ന സമയത്ത് നടുക്കിങ്ങനെ പൊങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പുഷ് ചെയ്ത് താപ്പോട്ട് ആക്കി കൊടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. കണ്ടല്ലോ, അടിപൊളിയായിട്ട് നല്ല റോസാപ്പൂ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ദാണ്ടെ ഇതിൻ്റെ ഏറ്റവും അറ്റ ഭാഗം ആദ്യം കുറച്ച് പശ തേച്ചതിന് ശേഷം ദാണ്ടെ ഇതുപോലെ ഞാൻ കാണിക്കുന്ന കണക്ക് തന്നെ മടക്കി കണ്ടോ, ഇതുപോലെ മടക്കി തന്നെ ഒട്ടിച്ചു കൊടുക്കുക. കണ്ടല്ലോ, മടക്കി തന്നെ നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. കണ്ടോ, ഇതുപോലെ മടക്കി ഒട്ടിച്ചു കൊടുക്കുക. ആ ഒരു ഓപ്പണിംഗ് ഭാഗവും നമ്മൾ അവിടെയും കൂടെ ഒട്ടിച്ചു കൊടുക്കണം. കണ്ടോ, പശ തേച്ചിട്ട് നമ്മൾ അവിടെയും കൂടെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ കൈ വച്ചേക്കുന്ന കണക്ക് തന്നെ സെൻറ്ററിലും അതുപോലെ തന്നെ ബാക്കിലും കൈ വിടാനേ പാടില്ല കേട്ടോ. നമ്മൾ പശ നന്നായിട്ട് ഉൾഭാഗങ്ങളിൽ മൊത്തം പശ തേച്ചതിന് ശേഷം മാത്രമേ കൈവിടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ചുറ്റിയതൊക്കെ വെറുതെ ആവും കേട്ടോ. ആദ്യം നമ്മൾ അറ്റ ഭാഗം ഒട്ടിക്കുക. ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഇനി ഒട്ടിക്കേണ്ട ഭാഗം എന്ന് പറഞ്ഞാൽ അകത്ത് ഭാഗം എല്ലാം ഒട്ടിക്കണം കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം, പക്ഷേ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ എല്ലാം കൂടെ ഉൾവലിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ ഒരു ഭംഗി കാണത്തില്ല. ഇതുപോലെ ലെയർ ബാക്ക് വശത്ത് ഇതുപോലെ ലെയർ ലെയറായിട്ടിരിക്കുന്ന എല്ലാ ഭാഗത്തും നന്നായിട്ട് പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കണം. ഫ്രണ്ടിൽ നിന്നല്ല ബാക്കിൽ നിന്നും. ബാക്ക് നമ്മൾ കമത്തി ഇട്ടതിന് ശേഷം പൂ നമ്മൾ കമത്തി വെച്ചതിന് ശേഷം നമ്മൾ തന്നെ ഇതുപോലെ എല്ലാ ഭാഗങ്ങളും ലെയർ ലെയറായിട്ട് നമ്മൾ പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ പരിപാടി. നന്നായിട്ട് ഒട്ടി അവിടെ ഇരുന്നോളും കേട്ടോ, ഇളകിയൊന്നും പോകത്തില്ല. എല്ലാ ലെയറിലും നമ്മൾ ഉള്ളിലും അകത്തും എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗത്തും നമ്മൾ പശ തേച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തും പശ തേച്ച് കൊടുക്കുക. പശ തേച്ച് കൊടുക്കുമ്പോൾ ഈ ഫ്രണ്ടിൽ കൂടെ നമ്മൾ ഒരിക്കലും തേച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഫ്രണ്ട് വശത്ത് തേച്ച് കൊടുക്കാൻ പാടില്ല, ബാക്ക് വശത്ത് മാത്രം തേച്ച് കൊടുക്കുക കേട്ടോ. ഫ്രണ്ടിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും. ഇനി നമ്മൾ ദാണ്ട് ഈ ഒരു സെൻറ്റർ ഭാഗത്ത് കുറച്ച് പശ തേച്ച് കൊടുക്കണം. സെൻറ്റർ ആണ് ഇതുപോലെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഇതുപോലെ റൗണ്ട് റൗണ്ടിൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയൊക്കെയാണ് പശ തേക്കണ്ടേന്ന്. എല്ലാ ഇതളുകളും എല്ലാ എന്താണ് എല്ലാ ജോയിൻറ്റിലും നമ്മൾ തേച്ച് തേച്ച് കൊടുക്കണം കേട്ടോ. എങ്കിലേ അവിടെ ഒട്ടി അവിടെ ഇരിക്കത്തുള്ളൂ. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് ഒട്ടിയിരുന്നോളും കേട്ടോ. അടിപൊളിയായിട്ട് നല്ലൊരു ഫ്ലവർ നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതും കുറഞ്ഞ ചിലവിൽ. ഇതിൽ പ്രത്യേകിച്ച് ഒരു ചിലവും നമുക്കാവുന്നില്ല അല്ലേ, പശയുടെ ചിലവ് മാത്രമേ ഉള്ളൂ. അതിന് വലിയ പൈസ ചിലവൊന്നും അല്ല കേട്ടോ. ഇത് നമ്മുടെ വേസ്റ്റ് ക്ലോത്തിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. നല്ല റെഡിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ കിട്ടും കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ഒരു ഫ്ലവർ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാണ്ട് ഇതിൻ്റെ ഈ ക്ലിപ്പ് പോലത്തെ ക്ലിപ്പ് വാങ്ങിക്കാൻ കിട്ടും. വളരെ വില കുറവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്കൊക്കെ വാങ്ങിക്കാൻ കിട്ടും. വില കുറഞ്ഞത് ബ്ലാക്കാണ്. അപ്പോൾ ആ ബ്ലാക്കൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് ദാണ്ട് ഇതിൻ്റെ സൈഡിൽ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ സൈഡിൽ ദാണ്ട് ഇതുപോലെ ഒട്ടിച്ച് കൊടുത്ത് നമുക്ക് സെയിൽ ചെയ്യാം കേട്ടോ. ദാണ്ട് ഇതുപോലെ ഇതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഇതുപോലത്തെ ക്ലിപ്പിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് നമുക്ക് ഇതൊട്ടിച്ചതിന് ശേഷം നമുക്ക് എന്താണ് സെയിൽ ചെയ്യാം. അപ്പോൾ ഞാൻ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ ഒട്ടിച്ച് കാണിക്കാത്തത്. നിങ്ങൾ ഒരേപോലത്തെ രണ്ടെണ്ണം ഉണ്ടാക്കുക, ഒരേ അളവിൽ തന്നെ ഉണ്ടാക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ദാണ്ട് ഇതുപോലത്തെ ഹെയർ ബോയിൽ ഒട്ടിച്ച് കൊടുക്കാം. ഒരു 2-3 എണ്ണം ഒന്നിച്ചുണ്ടാക്കിയതിന് ശേഷം അത് ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഹെയർ ബോയിൽ വെക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ ഹെയർ ബാൻഡിൽ വെക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് എന്താണ് ഫ്രോക്കിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. കുഞ്ഞുങ്ങളുടെയൊക്കെ ഫ്രോക്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള ഫ്രോക്കൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫ്രണ്ടിലോ സൈഡിലോ ഒക്കെ ആയിട്ട് നമുക്ക് കൈയുടെ ബാക്കിലോ ഫ്രണ്ടിലോ എവിടെ വേണമെങ്കിലും നമുക്കിത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സാരിയുടെയൊക്കെ ക്ലിപ്പ് ഉണ്ടല്ലോ, ആ ഒരു പിന്നിനകത്ത് നമുക്കിത് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. വീട്ടിലൊക്കെ നമുക്ക് അലങ്കാരപ്പണികളൊക്കെ ചെയ്യുമ്പം അതിലും ഫ്ലവറായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു ഫ്ലവർ നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ്, വെറും ഒരു 10 മിനിറ്റ് പോലും വേണ്ട നമ്മളിത് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ 10 മിനിറ്റ് പോലും വേണ്ട. ആദ്യമൊക്കെ ചിന്തിക്കും ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചിന്തിക്കുമായിരുന്നു. പക്ഷേ ഉണ്ടാക്കി വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നന്നായിട്ട് നമുക്ക് എളുപ്പമാണ്. ഇനി നമുക്ക് ഏത് പാതിരാത്രിക്ക് പോലും നമുക്ക് എണീറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അത്രയും എളുപ്പമുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. നല്ലൊരു ഫ്ലവറാണ്, അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും, നല്ലൊരു ഫ്ലവറുമാണ്. അപ്പോൾ നമുക്ക് വെറുതെ കളയുന്ന സമയത്ത് നമ്മുടെ വേസ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ട് നമുക്ക് 10 പൈസ ഉണ്ടാക്കാൻ പറ്റുന്നതൊന്നും നിങ്ങൾ പാഴാക്കി കളയില്ല കേട്ടോ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ കരകൗശല സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാം. എന്ന് പറഞ്ഞാൽ ഫ്ലവർ എന്താണ് ചെടി ഒക്കെ ഉണ്ടാക്കത്തില്ലേ, ആർട്ടിഫിഷ്യൽ ചെടിയൊക്കെ, ആർട്ടിഫിഷ്യൽ ഫ്ലവർ ഉണ്ടാക്കത്തില്ലേ, അതിന് വേണമെങ്കിൽ നമുക്ക് വീട്ടിൽ വേണമെങ്കിൽ ഉണ്ടാക്കി വെക്കാം, ഇല്ലെങ്കിൽ സെയിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി വെക്കാം കേട്ടോ. എല്ലാം നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. Bye bye.